ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഇന്നു മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. തീരദേശ മേഖലയിൽ കടൽക്ഷോഭ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ eranakulam, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. അടുത്തൊരു അറിയിപ്പ്, വിദേശത്തുനിന്ന് ഇമെയിൽ വഴി പരാതി ലഭിച്ചാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് ഹൈക്കോടതി. കേസെടുക്കേണ്ട വിഷയമാണ് പരാതിയിലുള്ളതെങ്കിൽ പോലീസിന് അത് തള്ളാനാവില്ലെന്ന് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ വകുപ്പ് നൂറ്റി എഴുപത്തിമൂന്നിൽ പറയുന്ന സീറോ എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് വ്യക്തമാക്കി. അധികാരപരിധി പരിഗണിക്കാതെ ഇരകൾക്ക് പരാതികൾ സമർപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് സീറോ എഫ്ഐആർ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും കോടതി പറഞ്ഞു. പരാതിയിൽ ഒരു കുറ്റകൃത്യം വെളിപ്പെടുത്തിയാൽ പരാതിക്കാരന്റെ സ്ഥലമോ പരാതി നൽകിയ ഫോമോ പരിഗണിക്കാതെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ബാധ്യസ്ഥരാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒപ്പുകൾ ഇല്ലാത്തതുപോലുള്ള സാങ്കേതിക കാരണങ്ങളാൽ നിരസിക്കുന്നത് പുതിയ ബി എൻ എസ് എസ് നിയമത്തിന്റെ ഉദ്ദേശത്തിന് വിരുദ്ധമാണെന്നും കോടതി പറഞ്ഞു. അടുത്തൊരു അറിയിപ്പ്, ജൂലൈ ഒന്ന് മുതൽ പുതിയ നിരക്കുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. എ സി കോച്ചിന് കിലോമീറ്ററിന് രണ്ട് പൈസയും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് ഒരു പൈസയുമാണ് ചൊവ്വാഴ്ച മുതൽ വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഒടുവിൽ ട്രെയിൻ യാത്രയ്ക്ക് നിരക്ക് വർദ്ധിപ്പിച്ചത്. ഇതുമൂലം റെയിൽവേ പ്രതീക്ഷിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് കോടിയുടെ അധിക വാർഷിക വരുമാനമാണ്. അടുത്തൊരു അറിയിപ്പ്, സപ്ലൈകോ സബ്സിഡി ഇനത്തിൽ നൽകി വരുന്ന ശബരി കെ റൈസിന്റെ അളവ് കൂട്ടി. ജൂലൈ മുതൽ ഓരോ കാർഡുടമകൾക്കും എട്ട് കിലോ അരി വീതം ലഭിക്കും. കെ റൈസും പച്ചരിയും അടക്കം പത്ത് കിലോ ഓരോ കാർഡുടമയ്ക്കും പ്രതിമാസം ലഭിക്കും. ഓരോ മാസവും രണ്ടു തവണയാണ് ഇത് വിതരണം ചെയ്യുക. അതേസമയം ഇത്തവണ ഓണത്തോട് അനുബന്ധിച്ച് സംസ്ഥാനത്ത് പ്രത്യേക അരിവിഹിതം അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളിയതായി ഭക്ഷ്യവിഭവ മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഒന്നാം പാദത്തിലെ മണ്ണെണ്ണ അലോട്ട്മെന്റ് വിതരണത്തിനായി എടുക്കാൻ ജൂൺ മുപ്പത് വരെ നൽകിയ സമയപരിധി സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദീർഘിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയെന്നും അനുകൂലമായി പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയതായും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, നികുതി കുടിശ്ശിക വരുത്തിയ വാഹനങ്ങൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടെ കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. തുടർച്ചയായി നിയമം ലംഘിക്കുന്നതും പിഴ അടക്കാൻ തയ്യാറാകാത്തതുമായ വാഹനങ്ങളും പിടിച്ചെടുക്കും. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ഇവ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥലപരിമിതി മറികടക്കാനാണ് ഈ നീക്കം. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് വാഹന കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാവുന്നതാണ്. ചുറ്റുമതിലും നിരീക്ഷണ ക്യാമറകളും വേണം. സുരക്ഷാ ജീവനക്കാരനെയും നിയോഗിക്കണം. വാഹന പരിശോധനയ്ക്കിടയിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും. ഓഫീസിൽ നിന്നും പിഴ അടച്ച റെസിപ്റ്റുമായി വന്ന് വാഹനം തിരികെ കൈപ്പറ്റാം. വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കും. പെർമിറ്റും ഫിറ്റ്നസും ഇല്ലാത്ത ഓട്ടോറിക്ഷകളും സാങ്കേതിക പോരായ്മയുള്ള സ്വകാര്യ ബസ്സുകളും നിരത്തിലുണ്ട്. കേന്ദ്രങ്ങൾ തുടങ്ങിയാൽ ഉടൻ ഇവയും പിടിച്ചെടുക്കാനാണ് നീക്കം. ഇതോടെ പിഴ നികുതി കുടിശ്ശിക ഗണ്യമായി കുറയ്ക്കാനാകുമെന്ന നിഗമനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.